മണിയാറൻകുടി മുഹ്യിദ്ദീൻ ജുമാ മസ്ജിദിന്റെ നേതൃത്വത്തിൽ നബിദിന ഘോഷയാത്ര സംഘടിപ്പിച്ചു. മുഹമ്മദ് നബിയുടെ 1500-ാമത് ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായാണ് നബിദിന ഘോഷയാത്ര നടത്തിയത്. മണിയാറൻകുടി SNDP ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ മധുരപലഹാരങ്ങളും വിതരണം ചെയ്തു.
മണിയാറൻകുടി മുഹൈദ്ദീൻ മസ്ജിദിന്റെ നേതൃത്വത്തിലാണ് മുഹമ്മദ് നബിയുടെ 1500-ാമത് ജന്മദിനത്തോടനുബന്ധിച്ച് നബിദിന ഘോഷയാത്ര സംഘടിപ്പിച്ചത്. മുഹൈദ്ദീൻ ജുമാ മസ്ജിദ് അങ്കണത്തിൽ നടന്ന പരിപാടിയിൽ ജമാഅത്ത് പ്രസിഡന്റ് അഷറഫ് KI അധ്യക്ഷനായിരുന്നു. വൈസ് പ്രസിഡന്റ് CP Saleem മുഖ്യപ്രഭാഷണം നടത്തി. മണിയാറൻകുടി ജുമാ മസ്ജിദ് ചീഫ് ഇമാം ഘോഷയാത്രയുടെ ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ച് നബിദിന സന്ദേശം നൽകി. തുടർന്ന് നടന്ന നബിദിന ഘോഷയാത്ര ലക്ഷം കവല വഴി മണിയാറൻകുടി ടൗൺ ചുറ്റി മസ്ജിദ് അങ്കണത്തിൽ സമാപിച്ചു. മണിയാറൻകുടി SNDP ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ മധുര പലഹാരങ്ങളും ദാഹജലവും വിതരണം ചെയ്തു. ശാഖാ പ്രസിഡന്റ് രാജീവ് കുന്നൽ, സെക്രട്ടറി അരുൺകുമാർ, അരുൺ പ്രകാശ്, ക്ഷേത്രം ഭാരവാഹികൾ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഘോഷയാത്രയെ സ്വീകരിച്ചതും മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തതും. തുടർന്ന് മസ്ജിദ് അങ്കണത്തിൽ മൗലീദ് പാരായണവും അന്നദാനവും നടന്നു. പരിപാടികൾക്ക് സലിം MK, ഇമാം മുഹമ്മദ് ഫൈസൽ വാഹബി, ഷമീർ PS, Basheer CM, Azeez KL എന്നിവർ നേതൃത്വം നൽകി. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.